ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ചകിരിയും പാലിൻ്റെ കവറും വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരിയും പാലിൻ്റെ കവറൊക്കെ നമ്മുടെ എല്ലാവരുടെ വീട്ടിലും കാണുമല്ലോ. അപ്പോൾ തേങ്ങയൊക്കെ ഉള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചകിരിയും ഉണ്ടാവും. അപ്പോൾ നമ്മളിതിങ്ങനെ വെറുതെ കളയാറാണല്ലോ പതിവ്. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റ് മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്ക് സൂപ്പറായിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചകിരിയും അതുപോലെ തന്നെ ഒരു പാലിൻ്റെ കവറുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നമ്മളൊരു പാലിൻ്റെ കവർ എടുത്തതിന് ശേഷം അതിൻ്റെ ഇതാ ഇതുപോലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൽ നിന്നൊരു ചെറിയ പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്കിതുപോലൊരു ചെറിയ പീസ് മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കഷ്ണം കൂടെ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ അതിനെ ഇതുപോലെ ദാ ഒന്ന് ചുരുട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേണ്ടത് ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ഒരു ചെറിയ പീസ് കമ്പിയും കൂടെ നമ്മളിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ കമ്പി ഈ പേപ്പർ ഇങ്ങനെ ഒന്ന് ബോളാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഈ കവറും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുമ്പോൾ നമുക്കൊരു ബോളിൻ്റെയൊക്കെ ഒരു ആകൃതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നല്ലൊരു ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇതിലാണ് നമ്മളിനി ഈ ചകിരി വെച്ചുള്ള പൂക്കൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നേരത്തെ എടുത്തതിൽ നിന്ന് കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ കൂടിയിരിക്കുന്നതൊക്കെ നമുക്കിതാ ഇതുപോലെ ഒന്ന് പിച്ച് കൊടുത്താൽ നമുക്കിതുപോലെ വിടർന്ന് കിട്ടും. അപ്പോൾ നമുക്കതിനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഇതിനുള്ളിലെ ചകിരിച്ചോറൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഇതിൻ്റെ നാരുകൾ മാത്രം കിട്ടും. അതിൽ നിന്ന് നമുക്ക് കുറച്ച് നാരുകൾ എടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ദാ ഇതുപോലെ ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിൽ കിട്ടും കേട്ടോ. ഇതുപോലെ കുറച്ചധികം നമ്മളിവിടെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ പൂവ് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച പ്ലാസ്റ്റിക് കവർ വെച്ച് ഉണ്ടാക്കി ആ ഒരു ബോൾ എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിതാ ഈ ചകിരി കൂടി വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.
അപ്പോൾ ചകിരി എല്ലാം വച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ എക്സ്ട്രാ വരുന്നതൊക്കെ നമുക്കൊന്ന് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ കുറച്ച് പൊന്തി നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ ഇതുപോലെ നല്ലൊരു ഷേപ്പ്
കിട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ടൈറ്റായിട്ടൊരു കെട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൂ സെറ്റായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള കുറച്ചധികം ഫ്ലവേഴ്സും കൂടെ നമുക്ക് തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നമുക്ക് നല്ല ഫിനിഷിങ് ടച്ചിലൊന്നും പെയിൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല, എന്നാലും നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് യെല്ലോ കളർ ഷെയ്ഡ് നമ്മൾ കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് പൊന്തി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി ഒന്നും കൂടെ ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
യെല്ലോ കളർ പെയിൻറ്റ് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രം നമ്മൾ റെഡ് കളറിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂവിന് കുറച്ചും കൂടി ഭംഗിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റെഡ് കളറും കൂടെ ഒന്ന് മുകൾ ഭാഗത്തായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ പെയിൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതിലേക്ക് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ ഗ്രീൻ ടേപ്പും കൂടി ചുറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ മുകൾ ഭാഗത്ത് ഈ എംറ്റി ആയിട്ട് കിടക്കുന്ന ഈ ഒരു ഭാഗത്ത് നമ്മൾ ഗ്രീൻ കളർ പെയിൻ്റാണ് കേട്ടോ കൊടുക്കുന്നത്. ഗ്രീൻ കൊടുക്കാൻ കാരണം കുറച്ചും കൂടി അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഭാഗത്ത് നമ്മൾ പ്ലാസ്റ്റിക് കവർ വെച്ചുണ്ടാക്കിയ ആ ഭാഗത്ത് നമുക്ക് ഗ്രീൻ കളർ പെയിൻറ്റും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതുപോലെ നമുക്ക് കുറച്ചധികം പൂക്കളും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഞാനൊരു ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളൊരു ചെറിയ കഷ്ണം പേപ്പർ ബോൾ വെച്ച് കൊടുത്തിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ഫ്ലവർ ഉണ്ടാക്കുന്ന കമ്പിയും കൂടെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതാ ഇതുപോലൊന്ന് ഒരു ബോളിൻ്റെ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഗ്രീൻ ടേപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ രണ്ടെണ്ണം കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഗ്രീൻ ടേപ്പ് ഒന്ന് ചുറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൂവൊക്കെ ഇവിടെ ഡ്രൈ ആയി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് വെയിലത്ത് വെച്ചപ്പോഴേക്കും തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഒരു അട്രാക്റ്റീവായിട്ടുള്ളൊരു
കളർ കോമ്പിനേഷനിലാണ് കേട്ടോ നമ്മുടെ ഫ്ലവേഴ്സ് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പൂമൊട്ട് പോലുള്ള പൂമൊട്ടുകളെല്ലാം നമുക്കിതാ ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ പൂക്കളും കൂടി ഇതിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം.
അപ്പോൾ നമ്മുടെ ലാസ്റ്റ് പൂവ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് കളഞ്ഞിരുന്ന ചകിരിയും മിൽമ കവറും പ്ലാസ്റ്റിക് കവറൊക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ഒന്ന് അറിയിച്ചേക്കണേ. അത്രയൊക്കെ ഉള്ളൂ. Thank you.